നടക്കാൻ സാധിക്കാത്ത തരത്തിൽ വൈകല്യമുള്ളവർക്ക് റോബോട്ടിക് സഹായത്തോടെ നടക്കാം. physical medicine rehabilitation രീതികളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ തക്ക ഉൽപ്പന്നമാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷനിലെ ഈ സംരംഭം വികസിപ്പിച്ചത്. സ്വന്തം കാലുകളിൽ നടക്കാനാവാത്തവർക്ക് റോബോട്ടിക് സഹായത്തോടെയുള്ള നൂതന സാങ്കേതികവിദ്യ അവതരിപ്പിക്കുകയാണ് Astrek Innovations. Jithin Vidya Ajith, Robin Kannad Thomas, Vishnu Shankar, Alex M Sunny ചേർന്ന് തുടങ്ങിയ ഈ സ്റ്റാർട്ടപ്പ് റോബോട്ടിക് സഹായത്തോടെയുള്ള മെഡിക്കൽ rehabilitation സാധ്യതകളെ തിരുത്തി എഴുതുകയാണ്. അരയ്ക്കു താഴെ വൈകല്യമുള്ള നടക്കാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തികളുടെ ചലനം സാധ്യമാക്കുന്നതിന് യൂണിക് എക്സോസ്യൂട്ട് ശ്രേണിയാണ് Astrek Innovations മുന്നോട്ട് വയ്ക്കുന്നത്. മോട്ടറൈസ്ഡ് വെയറബിൾ റോബോട്ടായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന യൂണിക് എക്സോസ്യൂട്ട് അവയവ വൈകല്യമുള്ള ആളുകൾക്ക് വ്യായാമങ്ങളും നടത്ത പരിശീലനവും സുഗമമാക്കുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ ആസ്ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നാല് ഫൗണ്ടേഴ്സാണുള്ളത്. ഞങ്ങളെല്ലാവരും ഒരു കോളേജിൽ ഒരുമിച്ച് ഒരു ബാച്ചിൽ പഠിച്ച ആൾക്കാരാണ്. ഞങ്ങൾ പ്രൊജക്ട്സുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഒരുമിച്ച് ഹാക്കത്തോൺസിലൊക്കെ പോകാറുണ്ടായിരുന്നു, കോമ്പറ്റീഷൻസിനൊക്കെ പോകാറുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ടീം ബിൽഡായത്. സോ കോളേജ് കഴിഞ്ഞ ഒരു സമയത്താണ് ഞങ്ങളുടെ കോ ഫൗണ്ടറായിട്ടുള്ള റോബിൻ്റെ ഗ്രാൻഡ് പാരൻ്റ് ഒരു നീ റീപ്ലേസ്മെൻറ്റ് സർജറിയിലൂടെ കടന്നുപോയത്. അതിനുശേഷം കുറേ റീഹാബിലിറ്റേഷനൊക്കെ ചെയ്തെങ്കിലും പുള്ളിക്ക് പിന്നീട് നടക്കാനുള്ള ഒരു ഇതുണ്ടായിട്ടില്ല. സോ അപ്പോഴാണ് നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡിവൈസ് ഉണ്ടാക്കിക്കൂടാന്നുള്ളൊരു ഐഡിയ നമുക്ക് തോന്നിയത്. ജനറൽ മെഡിസിനിൽ കുറേ അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും physical medicine ഈ ഒരു ട്രീറ്റ്മെൻറ്റ്, ഫിസിക്കൽ ഫിസിയോതെറാപ്പി ഈ ഒരു സെക്ഷനുകളിലൊന്നും കൂടുതൽ അഡ്വാൻസ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. അവിടെ നല്ല ഡിവൈസസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഡിവൈസ് നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയത്.
എഞ്ചിനീയറിംഗ് പഠനത്തിൽ സഹപാഠികളായിരുന്ന ആസ്ട്രക്കിന്റെ പങ്കാളികൾ അവസാന വർഷത്തിലാണ് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റോബോട്ടിക് സഹായത്തോടെ ചലിക്കാനാവുന്ന ഒരു പ്രോജക്ടിന് തുടക്കമിട്ടത്. പിന്നാലെ എൻ ജി ഒകൾ, കുട്ടികൾക്ക് ചലന സഹായികൾ നിർമ്മിക്കുന്ന ഏജൻസികൾ എന്നിവയുമായി ബന്ധപ്പെട്ട സാധ്യതകൾ തേടി. അപ്പോഴാണ് ശാരീരിക വൈകല്യമുള്ളവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകളുടെ അഭാവം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ തങ്ങളുടെ സംരംഭത്തിന് വിപണി സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ സംഘം ആസ്ട്രക് എന്ന സ്റ്റാർട്ടപ്പിന് തുടക്കമിടുകയായിരുന്നു. അങ്ങനെ വികസിപ്പിച്ചെടുത്ത മോട്ടറൈസ്ഡ് വെയറബിൾ റോബോട്ടാണ് യൂണിക് എക്സോസ്യൂട്ട്. വീട്ടിലും ഓഫീസിലുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാനാകുമെന്നതാണ് പ്രത്യേകത.
നമ്മുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു വെയറബിൾ റോബോട്ടിക് സ്യൂട്ടാണ്. ഇതിന് എക്സോസ്കെലിറ്റൻസ് എന്നാണ് പൊതുവെ പറയാറ്. അരയ്ക്ക് താഴെ ശേഷി കുറവുള്ളവർ, അതായത് സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നവർ, സ്ട്രോക്ക് വന്നവർ, ഇവർക്കെല്ലാം അവരുടെ rehabilitation പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ ഈ ഡിവൈസ് ഉപയോഗിക്കാൻ പറ്റുക. അവർക്ക് പിന്നീട് ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് എണീക്കാനും തിരിച്ചിരിക്കാനും അതിൻ്റെ ട്രെയിനിങ്ങും പിന്നെ നടക്കാൻ, അങ്ങനെ അതിൻ്റെ ട്രെയിനിങ്, ഇതിലൊക്കെയാണ് നമ്മൾ ഈ ഡിവൈസ് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ ഈ ഡിവൈസ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് rehabilitation സെൻറ്റേഴ്സിന് വേണ്ടിയാണ്. ഫിസിയോതെറാപ്പി എക്യുപ്മെൻ്റ് ആയിട്ട് വരാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. സോ അതിനുശേഷം നമ്മൾ ആൾക്കാരിലേക്ക് തന്നെ വീട്ടിൽ ഉപയോഗിക്കാൻ പാകത്തിന് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് എൻ ജി ഒസ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുറേ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ കുറച്ച് ഡിവൈസസ് ഒക്കെ ആ ഒരു സമയത്ത് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ഇടപഴകിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ ഒരു ഏരിയയിൽ കുറേ അഡ്വാൻസ്മെൻറ്റും കുറേ ടെക്നോളജിക്കൽ ഗ്രോത്തും വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്.
Wearable robotics, motion capture, machine learning, data analysis എന്നിവ പ്രയോജനപ്പെടുത്തി പുതിയ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് Astrek Innovations.